ക്ഷേത്രം തകർത്താണ് പള്ളികൾ പണിതത് എന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാശി, മഥുര എന്നിവയ്ക്ക് നേരെ മുസ്ലിങ്ങൾ അവകാശവാദം ഉന്നയിക്കരുതെന്ന് ഇസ്ലാമിക പണ്ഡിതനായ ഇബിൻ കലൂദ്ദീൻ ഭാരതി പറയുന്നു. The print മാഗസിനിൽ എഴുതിയ ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്ഷേത്രങ്ങൾ പൊളിച്ച പള്ളിയെ പള്ളിയായി നിലനിർത്താൻ 1991-ൽ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇതുപ്രകാരം 1947 ഓഗസ്റ്റ് 15-നുണ്ടായിരുന്ന ആരാധനാലയങ്ങൾ അതേ നിലയിൽ തുടരും. ഈ നിയമത്തിന്റെ ആനുകൂല്യത്തിന് പിറകെ പോകുന്നതിന് പകരം തങ്ങളുടെ തന്നെ ആന്തരിക വൈരുദ്ധ്യങ്ങൾ പരിശോധിക്കുകയാണ് മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്. ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളി പണിയുന്നതിനെ ഇസ്ലാം അനുകൂലിക്കുന്നില്ല. അനധികൃതമായി കയ്യേറിയ സ്ഥലത്ത് പള്ളി പണിയാൻ അനുവാദമില്ലെങ്കിൽ പിന്നെ കാശിയിലെയും മഥുരയിലെയും പള്ളികൾ എങ്ങനെ പള്ളികളാവും? അവിടത്തെ ആരാധനയ്ക്ക് വിലയുണ്ടാകുമോ? അയോധ്യയിലെ തർക്കത്തിൽ മുസ്ലിം വിഭാഗം എടുത്ത നിലപാട് അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പണിതത് എന്നതിന് തെളിവില്ലായിരുന്നു എന്നാണ്. എന്നാൽ ഇതേ വാദം അനുസരിച്ചാൽ മഥുരയിലും കാശിയിലും ആവശ്യത്തിന് തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ അവകാശവാദം ഉപേക്ഷിക്കുകയാണ് നല്ലത്. കാശിയും മഥുരയും വിട്ടുകൊടുക്കുന്നത് ഒരിക്കലും പരാജയമാകില്ല. അതാണ് അടിസ്ഥാനപരമായ ഒത്തുതീർപ്പ്. മുസ്ലിം ഭരണകാലത്ത് നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. നീതിയുടെയും സത്യത്തിന്റെയും ന്യായത്തിന്റെയും രീതിയിലേക്ക് പോകുമ്പോൾ കാശിയും മഥുരയും തർക്കമില്ലാതെ വിട്ടുകൊടുക്കുന്നതാണ് നല്ലത്. 3000-ത്തോളം ക്ഷേത്രങ്ങളാണ് തകർത്ത് പള്ളികളാക്കി മാറ്റിയത്. എന്നാൽ രണ്ടോ മൂന്നോ പ്രധാന സ്ഥലങ്ങൾ മാത്രം വിട്ടുകൊടുത്ത് ബാക്കിയുള്ളതിന്റെ കാര്യത്തിൽ ഒത്തുതീർപ്പ് ഉണ്ടാക്കുന്നത് ഒരിക്കലും ഒരു തെറ്റായ നടപടിയല്ല. ആ കരാറിൽ മുസ്ലിങ്ങൾക്ക് നഷ്ടമുണ്ടാവില്ല. പാണ്ഡവന്മാർക്ക് വേണ്ടി കൃഷ്ണൻ ആവശ്യപ്പെട്ടത് വെറും 5 ഗ്രാമങ്ങൾ മാത്രമായിരുന്നു എന്ന കാര്യം നാം ഓർക്കണം. മുസ്ലിങ്ങൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത് തങ്ങളുടെ മതം മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ നശിപ്പിച്ച് അതിന്റെ മുകളിൽ പള്ളി പണിയാൻ അനുവദിക്കുന്നുണ്ടോ എന്നതാണ്. തങ്ങളുടെ നടപടിക്കൊക്കെ പ്രവാചകന്റെ അനുവാദം ഉണ്ടാകുമായിരുന്നോ എന്നാണ് അവർ ചിന്തിക്കേണ്ടതെന്നും ഇബിൻ കലൂദ്ദീൻ ഭാരതി പറയുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.